ഒരു രാജ്യത്തോട് ഇഷ്ടം തോന്നുക സ്വാഭാവികമാണ്. എന്നാൽ സ്വന്തം നാടിനേക്കാൾ ശത്രുരാജ്യമായ അന്യരാജ്യത്തോട് ഇഷ്ടം തോന്നുക, അവർക്ക് വേണ്ടി മുദ്രാവാക്യം വിളിക്കുകയും ഒക്കെ ചെയ്താലോ? ഇതിനെയാണ് ചോറിവിടെയും കൂറവിടെയും എന്ന് പറയുന്നത്. പറഞ്ഞു വരുന്നത് ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് പാകിസ്ഥാനെ സ്തുതി പാടുന്ന അതീവ ഗുരുതരാവസ്ഥയിലുള്ള ആ പ്രത്യേക ദേശസ്നേഹികളെ കുറിച്ചാണ്. ഒരല്പം ഉളുപ്പുണ്ടോ? ഉണ്ടെങ്കിൽ അത്ര സ്നേഹം ആ ശത്രുരാജ്യത്തോടുണ്ട് എങ്കിൽ ഇവിടെ ഇരുന്നല്ല, ഇവിടുന്ന് പെട്ടിയും പ്രമാണവും ഒക്കെ എടുത്ത് അന്തസ്സോടെ അവിടെ ചെന്നൊന്ന് ജീവിച്ചു കാണിക്കുക. പറയാതെ പറ്റുന്നില്ല. ഒന്നും അറിയാത്ത എത്ര നിരപരാധികളുടെ ജീവനാണ് പെഹൽഗാമിൽ നഷ്ടപ്പെട്ടത്. എത്ര കുടുംബങ്ങളാണ് ആ ഒരൊറ്റ ദിവസം കൊണ്ട് അനാഥമായത്. അതും എന്തിനു വേണ്ടി? മതമെന്ന ഭ്രാന്തിനു വേണ്ടി. പക്ഷെ പാകിസ്ഥാൻ അവസാനിപ്പിച്ചിടത്തു നിന്നും ഇന്ത്യ കളി തുടങ്ങിയിരുന്നു. മായ്ച്ച സിന്ദൂരത്തിന് പകരം ആ പേരിൽ തന്നെ ഇന്ത്യ ഒന്ന് സൂക്ഷിച്ചു നോക്കിയപ്പോൾ തന്നെ വിറച്ചുപോയി പാകിസ്ഥാൻ. പിന്നെ അലമുറയിട്ട് കരഞ്ഞുകൊണ്ട് നെട്ടോട്ടമോടുകയായിരുന്നു പല രാജ്യങ്ങൾക്കും പിറകെ. ഇന്ത്യ എന്ന ശക്തിക്ക് മുന്നിൽ എല്ലാവരും പാകിസ്ഥാനെ കൈവിട്ടപ്പോൾ ഗത്യന്തരമില്ലാതെ വെടിനിർത്തലിനായി വന്ന കാൽക്കൽ വീണു. സഹായം അഭ്യർത്ഥിച്ചവന് തൽക്കാലത്തേക്ക് ഒരു ഇടവേള നൽകിയിരിക്കുകയാണ് ഇന്ത്യ. പക്ഷെ അപ്പോഴും ചിലരുടെ വിഷമം തെല്ലും കുറഞ്ഞിട്ടില്ല. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ഉടനെ പാകിസ്ഥാന് സിന്ദാബാദ് വിളിച്ച ഒരു ധീരപുരുഷൻ ഒട്ടും സമയമെടുത്തില്ല, വന്നതെവിടെ നിന്നാണോ അവിടേക്ക് തന്നെ തിരികെ കൊണ്ടുപോയിട്ടുണ്ട്. വാരണാസി ജില്ലയിൽ കവർച്ച, ആക്രമണം എന്നീ കുറ്റങ്ങൾ ചുമത്തപ്പെട്ട ജയിലിലായിരുന്ന ആബിദ് ഖാനാണ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ഉടനെ തന്നെ അനുമതിയില്ലാതെ തുറന്ന കാറിൽ പ്രകടനം നടത്തി പാകിസ്ഥാനെ പിന്തുണച്ച മുദ്രാവാക്യങ്ങൾ മുഴക്കിയതിന് വീണ്ടും ജയിലിലേക്ക് തന്നെ പോകേണ്ടി വന്നത്. ഘോഷയാത്രയിൽ പങ്കെടുത്ത ആബിദ് ഖാന്റെ അനുയായികളും മുദ്രാവാക്യം വിളിച്ചു. വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ ആബിദ് ഖാനെതിരെ കേസുമെടുത്തു. പിന്നാലെ ആബിദിനെയും രണ്ട് കൂട്ടാളികളെയും പോലീസ് പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. മറ്റു പ്രതികൾക്കായി തെരച്ചിൽ തുടരുകയാണ്. സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന വീഡിയോയിൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം ആബിദ് ഖാൻ അനധികൃതമായി പ്രകടനം നടത്തുന്നത് കാണാം. ചേത്ഗദ് പോലീസ് സ്റ്റേഷനിൽ ആബിദ് ഖാനും അജ്ഞാതരായ ആളുകൾക്കുമെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന് കാശി സോൺ DCP Gaurav Bansar പറഞ്ഞു. ആബിദിന്റെ ഘോഷയാത്ര കാരണം 2 കിലോമീറ്റർ നീളമുള്ള ഗതാഗത കുരുക്കും ഉണ്ടായി. കാശി വിശ്വനാഥ് ധാമിലേക്കുള്ള റോഡുകളും വളരെ നേരം സ്തംഭിച്ചിട്ടുണ്ടായിരുന്നു. കവർച്ച, ആക്രമണം തുടങ്ങിയ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി കേസെടുത്തതിനെ തുടർന്ന് ജയിലിലായ വാരണാസി നിവാസിയായ ആബിദ് ഖാൻ ജാമ്യം ലഭിച്ചതിനു ശേഷം വെള്ളിയാഴ്ച രാത്രി ജയിലിൽ നിന്ന് വീട്ടിലേക്ക് പോവുകയായിരുന്നു. ഇതിനിടയിൽ വഴിയിൽ വെച്ച് കൂട്ടാളികൾ പ്രകടനം നടത്തി. ഈ ഘോഷയാത്രയിൽ രൂക്ഷമായ മുദ്രാവാക്യങ്ങൾ ഉയർന്നു. മാത്രമല്ല, വ്യത്യസ്ത വാഹനങ്ങളിൽ നിന്ന് അദ്ദേഹത്തെ പിന്തുണച്ച മുദ്രാവാക്യങ്ങൾ ഉയർത്തി സർക്കാരിനെ നേരിട്ട് വെല്ലുവിളിക്കുകയും ചെയ്തു. ഇപ്പോൾ വാരണാസി പോലീസ് കമ്മീഷണറേറ്റ് ഈ കേസിൽ നടപടിയെടുക്കുകയും ആബിദ് ഖാനെയും അദ്ദേഹത്തിന്റെ രണ്ട് കൂട്ടാളികളെയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ആബിദ് ഖാനും അയാളുടെ രണ്ട് കൂട്ടാളികളുമാണ് അറസ്റ്റിലായിട്ടുള്ളത്. മറ്റു കൂട്ടാളികളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ജയിൽ മോചിതനായ ശേഷം ആബിദിന്റെ അനുയായികൾ തെരുവുകളിൽ റോഡ് ഷോയും മുദ്രാവാക്യങ്ങളും നടത്തിയ രീതി കണ്ട് എല്ലാവരും ഒരു നിമിഷം സ്തബ്ധരായി. ഒരു തരത്തിൽ പറഞ്ഞാൽ ഇത് പോലീസിനും നിയമത്തിനുമെതിരെയുള്ള തുറന്ന വെല്ലുവിളിയായിരുന്നു. ഘോഷയാത്രയ്ക്കിടെ ആബിദ് വാഹനത്തിന് മുകളിലിരുന്ന് സഞ്ചരിക്കുന്നതും വീഡിയോയിൽ ദൃശ്യമാണ്.